നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയിൽ വേദ വല്ലാതെ വിഷമിച്ചാണ് മുറിയിലേക്ക് പോകുന്നത്. കാരണം താൻ വീട്ടുകാരോടൊക്കെ കള്ളത്തരോ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ചേട്ടനാണ് അച്ഛനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. അത് താൻ ഈ വീട്ടിൽ എങ്ങനെ പറയും? പക്ഷെ അധികം വൈകാതെ തന്നെ തനിക്ക് തൻ്റെ അച്ഛനെ മോചിപ്പിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല വേദയ്ക്ക്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് വേദ ആകെപ്പാട് ടെൻഷനായി. അപ്പോഴേക്കും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വേദ വിക്രത്തിന് മുഖം കൊടുക്കാതെ പെട്ടെന്ന് തന്നെ ഫ്രഷ് ആവാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. വിക്രത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ. ഇവളെന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിച്ചില്ലേ? താൻ ഓഫീസിൽ പോയ സമയത്ത് ഇവൾ ഓഫീസിലില്ലായിരുന്നു. എന്നിട്ട് ഇവള് പറയുന്നു ഇവൾ ഓഫീസിലുണ്ടായിരുന്നെന്ന്. ഇവള് മറ്റെവിടെയോ പോയിരിക്കുന്നു. ഇവൾ SP-ക്ക് പരാതിയൊക്കെ കൊടുത്തെന്ന് പറയണു. അതിലെത്രമാത്രം സത്യാവസ്ഥയുണ്ട്? വിക്രത്തിനൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തന്നിൽ നിന്ന് ഇവളെന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്നൊരു ചിന്ത പോലും വിക്രത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ വൈകുന്നേരമായി. ആഹാരം കഴിക്കാനായിട്ട് വേദയെ വിളിച്ചെങ്കിലും വേദ വിശപ്പില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, എന്താ വേദ ഇങ്ങനെ, നീ വാ, വന്ന് ആഹാരം കഴിക്ക്. നീയും കൂടെ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് നല്ല സങ്കടവും. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ കാര്യം അറിയാലോ, ഇന്നച്ഛൻ വരും നാളെ വരും എന്നൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇത് കേട്ടപ്പോ വേദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കഴിക്കാൻ തോന്നിയില്ലെങ്കിലും കഴിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വേണ്ട വിലയ്ക്ക് പോയി ഇത്തിരി കഴിച്ചെന്ന് മാത്രം വരുത്തി. വിക്രം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വേദയോട് വിക്രം പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ വിക്രം വേദയെ മുറിയിലേക്ക് വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പത്തിന് വേദ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ആ സമയം വിക്രം ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്? ഞാൻ വൈകുന്നേരം മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കുറെ തവണ ചോദിച്ചു എന്താ കാര്യമെന്ന്, പക്ഷേങ്കിൽ നീ ഒന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. എന്താണെങ്കിലും നീ തുറന്നു പറ, എന്ത് കാര്യാ നിന്റെ മനസ്സിലുള്ളേ? നിനക്ക് എന്തെങ്കിലും അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയാവോ? നീ എന്തുകൊണ്ടാ പറഞ്ഞേ അച്ഛൻ പെട്ടെന്ന് തന്നെ തിരികെ വരും, പരാതി കൊടുത്തിട്ടുണ്ട് SP-ക്കെന്നൊക്കെ, പക്ഷെ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. വേദ പറഞ്ഞു, ഞാൻ സത്യാവസ്ഥ തന്നെ പറഞ്ഞേ, അതിലെന്താ വിക്രത്തിന് വിശ്വസിക്കാൻ പറ്റാത്തെ? വിക്രം പറഞ്ഞു, അല്ല, നീ ഒളിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി എന്തോ എന്നിൽ നിന്ന്. ഞാൻ വൈകുന്നേരം വന്നപ്പോ നീ എവിടെ പോയതായിരുന്നു? നീ ഇത്ര ലേറ്റ് ആയത് എന്താ? ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഓ എല്ലാം ഇപ്പൊ വിക്രത്തിനോട് പറയണ നിർബന്ധമുണ്ടോന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, എന്നോട് പറഞ്ഞാൽ എന്താ? ഓ എനിക്കിപ്പോ പറയാൻ മനസ്സില്ലാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, വേദേ തർക്കുത്തരം പറയാനല്ല പറഞ്ഞത്, നീ കാര്യം എന്താ വെച്ചാ പറ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വിക്രത്തിനോട് വേദ പറഞ്ഞു, അല്ല വിക്രസ്വാമി എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുണ്ടോ? ഇല്ലല്ലോ. ഞാൻ പറയുന്ന എന്തേലും അനുസരിക്കാറുണ്ടോ? അതുമില്ല. എന്നിട്ടിപ്പോ എന്താ എന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് നിർബന്ധമുണ്ടോന്ന് ചോദിച്ചു.
വിക്രം പറഞ്ഞു, പറയണം, നീ ഇപ്പൊ ഇവിടെ എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നേ. അങ്ങനെ ഉള്ളിടത്തോളം കാലം എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഓ അത്രയ്ക്ക് നിർബന്ധമാണ്, ഞാനങ്ങോട്ട് എഴുന്നേറ്റ് പോയേക്കാം എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ വിക്രം ആ കയ്യിലേക്ക് കയറി പിടിച്ചു. വേദേ, നീ വെറുതെ തർക്കുത്തരം പറഞ്ഞിട്ട് പോകാൻ നോക്കരുത്. നിന്റെ മുഖം ഞാൻ ശ്രദ്ധിച്ചു, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്. ഞാൻ ഇന്ന് ഇന്നലെയൊന്നും അല്ല നിന്നെ കാണുന്നേ. നിന്റെ മനസ്സിൽ എന്തോ ഒരു നെരിപ്പോടുണ്ട്, അതിരിഞ്ഞ് പുകയുന്നുണ്ട്. അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ. സത്യം എന്താണെന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറ എന്ന് പറഞ്ഞു. ഒടുവില് വേദ ഒന്നും മിണ്ടാതെ ആ കൈയും തട്ടി മാറ്റി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അന്ന് രാത്രിയിൽ വേദയ്ക്ക് കടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ടെൻഷനായിരുന്നു. എങ്ങനെയാവും, എന്താവും, അച്ഛനെ എങ്ങനെ മോചിപ്പിക്കും എന്നൊരു ചിന്ത മനസ്സിൽ. ഒരു പക്ഷേങ്കിൽ താൻ വീട്ടിലേക്ക് തിരികെ പോവുകയാണെങ്കിൽ തന്റെ അച്ഛനെ അവർ പറഞ്ഞു വിടും, അല്ലെങ്കിൽ അച്ഛനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ. ആ ചിന്ത വേദയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുകയും ചെയ്തു. ഒരു പക്ഷേ ശ്രീകാന്തേണ്ടൊക്കെ ഇത്രയൊരു നടപടി സ്വീകരിക്കുന്ന ഒരിക്കലും വേദ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അങ്ങനെ അന്നത്തെ ഒരു രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പത്തിനും വേദ ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ സമയം ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വേദയ്ക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ശ്രീകാന്തിനോട് ചന്ദ്രശേഖരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങാനും അവള് നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമെന്ന്. ആ കാര്യത്തിൽ ശ്രീകാന്തിന് ഒരു ഭയമില്ലായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അവള് പറയാനൊന്നും പോകുന്നില്ല. അവൾക്കറിയാം അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷിന് ജീവൻ അപകടത്തിലാന്ന്. അപ്പൊ അവൾക്ക് പിന്നെ അത് പറയാൻ പറ്റുമോ? അതോർത്തൊന്ന് അച്ഛൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് അന്നത്തെ ദിവസം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് ശങ്കരനാരായണ പറഞ്ഞു, ഇനി എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ദീപ്തിയുടെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ്തി ഒന്ന് ഞെട്ടി. അപ്പോഴേക്ക് ദീപ്തി പറഞ്ഞു, എന്തിനാ ശ്രീയേട്ടാ ഇത്ര ധൃതി പിടിച്ച് നടത്തുന്നേ? ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്. അതെ, ഞങ്ങൾ തീരുമാനിച്ചോളാം, ശരിയല്ലേ അച്ഛാന്ന് ചോദിച്ചു. അത് കേട്ടതും പത്മ പറഞ്ഞു, അത് ശരിയാ, ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല എന്ന് പറയണം. ആ സമയം ദീപ്തി പറഞ്ഞു, എനിക്കെന്താണല്ലോ ഇപ്പൊ കല്യാണത്തിന് സമ്മതമല്ല. ഇപ്പൊ എന്താണെങ്കിലും ഒരു കല്യാണത്തിന് ഞാൻ ഒരുക്കമല്ല. ഞാൻ പറഞ്ഞല്ലോ വരുണും ഞാനുമായിട്ട് ഇപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളതെന്ന്, അതിനേക്കാൾ ഉപരി ഒന്നുമില്ലാന്ന് പറഞ്ഞു. ശ്രീകാന്ത് പറഞ്ഞു, നീയെ ഞങ്ങളെ പറ്റിക്കാനൊന്നും നോക്കണ്ട. വേദയെ കണ്ടിട്ടാ നീ ഇങ്ങനെ കിടന്ന് ചാടുന്നെങ്കിലേ അധികം വൈകാതെ തന്നെ അവൾ ഇങ്ങോട്ടേക്ക് തിരികെ വരും. വേദയ്ക്ക് ഇങ്ങോട്ടേക്ക് തിരികെ വരാതിരിക്കാൻ പറ്റില്ല, അവളിങ്ങോട്ടേക്ക് വരും. വിക്രത്തിന്റെ സ്വഭാവം അവൾക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലായതാ. അതുകൊണ്ട് അവൾ ഇങ്ങോട്ടേക്ക് തന്നെ വരും, ആ ബന്ധം ഉപേക്ഷിച്ച്. അതുകൊണ്ട് അവളെ കണ്ടിട്ട് നീ ചാടുവൊന്നും വേണ്ട. അതുകൊണ്ടാ പറഞ്ഞ എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടത്തണം. ഇത് കേട്ടപ്പോ പത്മ ചോദിച്ചു, നീ എന്തൊക്കെയാ ശ്രീകാന്ത പറയണേ, വേദ ഇങ്ങോട്ടേക്ക് വരുമെന്നോ? അതെ അമ്മേ, അവൾ ഇങ്ങോട്ടേക്ക് വരിക തന്നെ ചെയ്യും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അവളെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോ പത്മയ്ക്കൊക്കെ ഒരു വല്ലാത്തൊരിത്. കാരണം ഇതുവരെയായിട്ടും ഇങ്ങനെയൊന്നും വേദ തങ്ങളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരും? കാരണം വിക്രവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
പദ്മയ്ക്ക്. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അമ്മ എന്താ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നേ? വേദ എല്ലാ കാലത്തും അവനോടൊപ്പം അവിടെ ജീവിക്കുന്നോ? അതൊക്കെ വെറും തെറ്റിദ്ധാരണയാ, അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. വേദയ്ക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ആ ജീവിതം ശരിയല്ലെന്ന്. അതുകൊണ്ട് വേദ ഇങ്ങോട്ടേക്ക് വരുമെന്നും പറഞ്ഞ് ശ്രീകാന്ത് എഴുന്നേറ്റ് പോയി. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ദീപ്തിക്ക് സംശയം, ഇതെന്താ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞേന്ന്. ദീപ്തി പിന്നീട് വേദയെ വിളിക്കുകയാണ്. ഈ സമയത്ത് വേദ കോടതിയിലേക്ക് പോകാനായിട്ട് കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ദീപ്തിയുടെ കോള് വരുന്നേ. അങ്ങനെ ദീപ്തി വിളിച്ചിട്ട് വേദയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്, ചേച്ചി എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്താ ദീപ്തി? അല്ല, വിക്രമേട്ടനും ചേച്ചിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വേദ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, ചേച്ചി ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്ന കേട്ടു വിക്രമേട്ടനെ ഉപേക്ഷിച്ചിട്ട്, അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ. ഇത് കേട്ടപ്പോൾ വേദ ഒരു നിമിഷം അമ്പരന്ന്. വേദയ്ക്ക് മനസ്സിലായി ശ്രീകാന്തേട്ടനാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യം. വേദ പറഞ്ഞു, അത് പിന്നെ ഞാന് ദേ ചേച്ചിക്കറിയാലോ, നിങ്ങളൊക്കെയാണ് എൻ്റെ വരണ്ട ധൈര്യം എന്ന് പറഞ്ഞാല് അതിനൊരു കോട്ടം തട്ടാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴാണെങ്കിലും ഞങ്ങള് തമ്മിലൊരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ അകന്നു മാറി കഴിയുന്നത് തന്നെ. അറിയാലോ, ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. വിക്രമേട്ടനും ചേച്ചിയും തമ്മിൽ നല്ല സ്നേഹത്തിലാന്നാ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ സമയത്ത് ചേച്ചി വിക്രമേട്ടനെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോന്നു. ചേച്ചിക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഏ അതൊന്നുമില്ല, ശരി എനിക്ക് കോടതിയിലേക്ക് പോകാൻ സമയമായി, ഞാൻ കോള് വെക്കുവാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. വേദയ്ക്ക് നല്ല ടെൻഷനായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല മുന്നോട്ട്. ഇനിയിപ്പം അധികം വൈകാതെ എന്താണെങ്കിലും വിക്രമൊക്കെ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യും. താൻ വീട്ടിലേക്ക് പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛനോട്ട് വിടാനും പോകുന്നില്ല, പോവാനും പറ്റില്ല, പോവാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിലായി പോയി വേദ. അങ്ങനെ കുളിച്ചൊരുങ്ങി വേദ കോടതിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് വിക്രം ബൈക്കുമായിട്ട് വന്നു. അപ്പോഴേക്കും വേദ അങ്ങോട്ട് ഇറങ്ങി. ആ സമയം വിക്രം പറഞ്ഞു, ബാ കയറ്, ഞാൻ അല്ലോടെ പോന്ന് ഞാൻ കൊണ്ടുവിടാന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞേ, വേണ്ട, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാനുണ്ട്, വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, നിനക്ക് എവിടെ കയറാനുണ്ട്, എവിടെയാണെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയണം. പക്ഷെ വേദ സംഭവിച്ചില്ല. വേദ ഒന്നും മിണ്ടാതെ വിക്രത്തെ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വേദയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. ശ്രീകാന്തേട്ടനെ എത്രയും പെട്ടെന്ന് തന്നെ കാണണം, അച്ഛനെ മോചിപ്പിക്കാനായിട്ട് പറയണം, അല്ലാതെ രക്ഷയില്ല. ഇനിയിപ്പം അത് മാത്രമേ ഒരു പോംവഴിയുള്ളൂ. അതുമാത്രമല്ല, അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. തന്നെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിയിപ്പം ഈ ജന്മത്ത് നോക്കിയാലും നടക്കുന്ന കാര്യമല്ല. തനിക്കൊരു ഭർത്താവുണ്ടെങ്കിൽ അത് വിക്രം മാത്രമായിരിക്കും. അല്ലാതെ ഈ പറയുന്ന ശ്രീകാന്തേട്ടൻ അവിടെ കൊണ്ടുപോയിട്ട് തന്നെ വേറെ കെട്ടിച്ചു വിടാന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് നടക്കാനൊന്നും പോകുന്നില്ല. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് വേദ പോകുന്നത്. ഈ സമയത്ത് വരുണും ദീപ്തിയും തമ്മിൽ കാണുന്നുണ്ട്. വേദയ്ക്ക് സംഭവിച്ച മാറ്റത്തെക്കുറിച്ച് അവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. എന്തോ കാര്യമായിട്ട് വേദേച്ചിക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം വിക്രം ചേട്ടൻ അച്ഛനെ കാണാതെ വന്നതിലുമായിട്ട് ബന്ധപ്പെട്ട് ചേച്ചിക്ക് എന്തേലും കാര്യത്തിൽ ആരെങ്കിലും സംശയമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഭീഷണി ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് വരണേ. ചേച്ചി പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടാവും. അല്ലാതെ ചേച്ചി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. ചേച്ചി വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ചേച്ചി അവിടെ നിന്നാ. പക്ഷെ ഒരു കാരണമില്ല ചേച്ചി വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ശ്രീകാന്തിന്റെയൊക്കെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വേദ പോകും തോന്നില്ല. ഒരിക്കലും വേദ പോകത്തില്ല. കാരണം വേദയ്ക്കറിയാം എങ്ങനെ മാഷിനെ രക്ഷിക്കണമെന്ന്. ഏത് വിധേനയാണെങ്കിലും മാഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേദ ഇറങ്ങുക തന്നെ ചെയ്യും. അതിപ്പോ വിക്രം അറിയാതെ ചെയ്യാൻ പറ്റത്തുള്ളൂ. വിക്രം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുക, വിക്രം ഒന്നും നോക്കില്ല. തന്റെ അച്ഛനൊരു അവസ്ഥയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടേ ഇങ്ങനെ തടങ്കലിട്ടേക്കോ എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം പിന്നെ ഒന്നും നോക്കാതെ മേല് കീഴ് നോക്കാതെ ചാടി പുറപ്പെടുമെന്ന് അറിയാം. അപ്പൊ അതിനകത്തുനിന്ന് എല്ലാം വിക്രത്തെ രക്ഷിക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ മാഷിനെ രക്ഷിക്കണം. അപ്പൊ രക്ഷിക്കാനായിട്ട് വേദ ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.